കശ്മീരിൽ ഉണ്ടായ ഭീകരാക്രമണത്തിന് ശേഷം നെട്ടോട്ടമോടുകയാണ് പാകിസ്ഥാൻ തീവ്രവാദികളും സൈന്യവും. നിരായുധരായ 26 പേർക്ക് നേരെയാണ് മതം നോക്കി പാകിസ്ഥാൻ ഭീകരവാദികൾ നിറയൊഴിച്ചത്. ഈ കൊടും ക്രൂരതയ്ക്ക് കൂട്ടുനിന്നവർക്ക് ആസൂത്രണം ചെയ്തവരെയും അവരുടെ പുറകെ പോയി ഉന്മൂലനം ചെയ്യുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുകയുണ്ടായി. ഈ പ്രസ്താവനയ്ക്ക് ശേഷം പാകിസ്ഥാനിലെ അതിർത്തി ഗ്രാമങ്ങളിൽ തമ്പടിച്ച ഭീകരവാദികളും അവരുടെ കമാൻഡർമാരും നെട്ടോട്ടമോടുകയാണ്. ഇതിൽ തെളിവാണ് ആക്രമണം ആസൂത്രണം ചെയ്തു എന്ന് പറയുന്ന ലഷ്കർ കമാൻഡോ സൈഫുള്ള കസൂരിയുടെ വാക്കുകൾ. ഭയന്ന് വിറച്ചുകൊണ്ടുള്ള വാക്കുകൾ. ആക്രമണത്തിൽ പങ്കില്ലെന്നും ആക്രമണത്തിൽ അപലപിക്കുന്നതായും കൊടും ഭീകരവാദി സൈഫുള്ള കസൂരിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടത്. ഭാരതത്തിന്റെ പ്രത്യാക്രമണം കടുത്തതായിരിക്കുമെന്നുള്ള കണക്കുകൂട്ടലിലാണ് ആക്രമണം ആസൂത്രണം ചെയ്ത സൈഫുള്ള കസൂരിയുടെ വാക്കുകൾ. ഇന്ത്യൻ മാധ്യമങ്ങൾ എന്നെ കുറ്റപ്പെടുത്തുന്നതായി കസൂരി പറയുന്നു. ലോകരാഷ്ട്രങ്ങൾ ഇന്ത്യയുടെ വാക്ക് ചെവിക്കൊള്ളരുതെന്നും കസൂരി വീഡിയോയിൽ പറയുന്നു. യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ ഗ്രാമങ്ങളിലുള്ള ഭീകരവാദികൾ ഇന്ത്യയുടെ പ്രത്യാക്രമണം ഭയന്ന് നെട്ടോട്ടമോടുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പാകിസ്ഥാൻ പട്ടാളം അടക്കമുള്ള യോഗത്തിൽ ഇയാൾ പാകിസ്ഥാനിൽ നിന്നുകൊണ്ട് പറഞ്ഞത് അടുത്ത വർഷം ഫെബ്രുവരി മാസത്തോടുകൂടി ജമ്മു കാശ്മീരിനെ പാകിസ്ഥാന്റെ ഭാഗമാക്കും എന്നാണ്. ഇങ്ങനെയുള്ള കസൂരിയാണ് ഇപ്പോൾ മലക്കം മറിഞ്ഞിരിക്കുന്നത്. ഭീകരാക്രമണത്തിൽ പങ്കില്ലെന്നും കസൂരി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഏതായാലും തന്റെ സമയം എണ്ണപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളത് ലഷ്കർ കൊടും ഭീകരൻ സൈഫുള്ള കസൂരി മനസ്സിലാക്കിയിരിക്കുന്നു. ഭീകരവാദികൾ ഏത് മാളത്തിൽ പോയി ഒളിച്ചാലും പുറകെ പോയി അവരെ ഉന്മൂലനം ചെയ്യുമെന്നുള്ളത് വാക്കുകേട്ട് ഭയന്നിരിക്കുകയാണ് ഈ ഭീകരവാദികൾ. പാകിസ്ഥാന്റെ മണ്ണിൽ പ്രവർത്തിക്കുന്ന ഓരോ ഭീകരവാദ താവളങ്ങളും ഭാരതം നിർവീര്യമാക്കാനുള്ള ഒരുക്കത്തിലാണ് ഡൽഹിയിലും കാശ്മീരിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇന്ത്യൻ യുദ്ധവിമാനങ്ങളടക്കം അതിർത്തിയിൽ വട്ടമിട്ട് പറന്ന് നിരീക്ഷണം ശക്തമാക്കിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞതുപോലെ ഭാരതത്തിന്റെ തിരിച്ചടിയിൽ ഭീകരതാവളങ്ങൾ പ്രകമ്പനം കൊള്ളും എന്നാണ് പ്രധാനമന്ത്രി ഇന്നലെ രാജ്യത്തോട് നൽകിയ വാക്ക്. ഏതായാലും തീവ്രവാദികൾക്കുള്ള തിരിച്ചടി കൊടുക്കാനുള്ള ഒരുക്കങ്ങൾ അതിർത്തിയിൽ ഭാരതം ആരംഭിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ.